ഇന്ന് രാത്രി, ഇന്ന് വെള്ളിയാഴ്ച, ഇന്ന് രാത്രിയാണ് അത് ചെയ്യേണ്ടത്. വളരെ നല്ല റിസൾട്ട് നമുക്കതിനകത്ത് കിട്ടും. അപ്പോൾ ഇന്ന് രാത്രി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നല്ലെണ്ണ, എപ്പോഴും നല്ലെണ്ണ എടുക്കുക, നല്ല ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണ. എള്ളെണ്ണ എടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിനകത്ത്, ഒരു സ്റ്റീൽ പ്ലേറ്റോ ഒരു സെറാമിക് പ്ലേറ്റിനകത്തോ ഒഴിച്ച് എവിടെയെങ്കിലും ഉമ്മറത്ത് എവിടെയെങ്കിലും വെച്ചേക്കുക. സ്റ്റീൽ പ്ലേറ്റിലോ സെറാമിക് പ്ലേറ്റിലോ ഒഴിച്ച് ഉമ്മറത്ത് വെച്ചേക്കാം. എന്നതിന് ശേഷം കിടന്നുറങ്ങുക. കിടന്നുറങ്ങിയിട്ട് രാവിലെ രാവിലെ എണീച്ച് കണ്ണടച്ചു കൊണ്ടുവന്ന് കാണത്തക്ക സൗകര്യത്തിലുള്ള സ്ഥലത്ത് വേണം ആദ്യം ചെയ്യേണ്ടത്. ഗ്രഹനാഥനോ ഗ്രഹനാഥയായിരിക്കണം. മറ്റുള്ളവരെല്ലാവരെയും ഈ നമ്മൾ വിഷുവിന് കണി കാണിക്കുന്നത് പോലെ കണ്ണ് പൊത്തി കൊണ്ടുവന്ന് കണി കാണിക്കുക. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എണ്ണയിൽ നമ്മുടെ മുഖത്തെ നമ്മൾ കാണിക്കുക. സിമ്പിളല്ലേ? ആദ്യം ഒരാൾ നല്ല ഫുൾ കോൺഫിഡൻസ് ഉള്ള ഒരാളാണ് ആദ്യം വരേണ്ടത്. കാരണം അങ്ങനെ വന്ന് കാണത്തക്ക സൗകര്യത്തിന് എവിടെയെങ്കിലുമാണ് എണ്ണ ഒഴിച്ച് വെക്കേണ്ടത്. ബെഡ്റൂമിനകത്തൊന്നും എണ്ണ ഒഴിച്ച് വെക്കേണ്ട, പുറത്ത്. അപ്പോൾ എണ്ണ ഒഴിച്ചൊരു പ്ലേറ്റിൽ ഒരു മുക്കാൽ ഭാഗം എണ്ണ ഒഴിച്ച്